ആര് ജയിച്ചാലും നമുക്ക് ഒന്നും മാറാൻ പോകുന്നില്ല. ഇപ്പം നമ്മുടെ അവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് ആൾക്കാർ വരും, പല വാഗ്ദാനങ്ങൾ തരും, അവർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ ഒരു നാണവും ഇല്ലാതെ വീണ്ടും കയറി വന്നിട്ട് ഇരക്കും.
നമസ്കാരം, തനിനിറത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് വിഴിഞ്ഞം ആ, തുറമുഖത്തിന് സമീപത്താണ്. അപ്പോൾ യുവാക്കൾക്കിടയിൽ ലോക്സഭ എലക്ഷൻ വരുന്നതിന്റെ ആ, ആ, മുന്നറിയിപ്പായിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇത് എലക്ഷനോട് ആ, സംസാരിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. എന്താണ് തോന്നുന്നത്, ആര് ആ, വിജയിക്കും അല്ലെങ്കിൽ എന്താ അഭിപ്രായം?
അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. പ്രത്യേകിച്ച് എന്നെ പോലുള്ള എല്ലാ ഈ ഒരു കാറ്റഗറി പെടുന്ന ആൾക്കാർക്കും ഇന്നത്തെ രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ആര് ജയിച്ചാലും നമുക്ക് ഒന്നും മാറാൻ പോകുന്നില്ല. ഇപ്പം നമ്മുടെ അവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷൻ തൊട്ട് ആൾക്കാർ വരും, പല വാഗ്ദാനങ്ങൾ തരും, അവർ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കത്തില്ല. പിന്നെ അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ ഒരു നാണവും ഇല്ലാതെ വീണ്ടും കയറി വന്നിട്ട് ഇരക്കും. അല്ലാതെ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവർക്ക് ഇവർക്ക് ജയിച്ചാൽ ഇവർക്ക് ഇവരുടെ കുടുംബത്തിലും ബാക്കിയുള്ളവർക്കും എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള മുതലുണ്ടാക്കും. അവരൊക്കെ ആ രീതിയിൽ പോകും. അല്ലാതെ നമുക്ക് ഒരുത്തിനും ഒരു ഗുണം ഉണ്ടാവത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നമുക്കറിയാം ഇവിടെ നടക്കുന്ന ഇഷ്ടംപോലെ മക്കളും അഴിമതി കാണിക്കുന്ന മരുമക്കളും ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. അത്രയൊക്കെ തന്നെ എനിക്കും പറയാനുള്ളൂ. ഇത് നമുക്ക് വലിയ ഗുണമൊന്നുമില്ല.
യുവാക്കൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ ഒരു പ്രതീക്ഷ ഇപ്പോ ഓ, ഉണ്ടായിട്ടുണ്ട്. യുവാക്കള് പ്രതീക്ഷ നൽകുന്നുണ്ട്. അപ്പം അതിനോട് എന്താണ് അഭിപ്രായം?
എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഇവരെ ഒന്നും ഞാൻ ഈ പേഴ്സണലി ഈ ഇങ്ങനത്തെ ടോപ്പിക്കുകളോട് തന്നെ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഇവരെ കുറിച്ച് അന്വേഷിക്കാനും പോകത്തില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ല പറയാൻ.